ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഫുൾ കോഴി നിറച്ചതും കണ്ണ് വെച്ച് പത്തിരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു ഒരു സ്പ്രിങ് കോഴി, ഒരു പിന്നെ മീഡിയം സൈസ് കോഴിയാണിത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി ഉള്ളിലൊക്കെ നല്ലോണം കഴുകിയിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ പോക്കിയിട്ട് വേണം ഇത് ഇങ്ങനെ എടുക്കാൻ. അപ്പോൾ നല്ലോണം വൃത്തിയാക്കി വെച്ച ഒരു ചിക്കനാണ് കേട്ടത്, ഫുൾ ചിക്കനാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പിന്നെ മസാല തേക്കണം. അതിനെ ആദ്യം മസാല തേക്കാനുള്ളത് എടുത്ത് വെക്കുക. സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇത്രയും സാധനങ്ങളാണ്. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, കുറച്ച് മല്ലിച്ചപ്പ്, ഒരു ചെറിയ തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് ഈ സാധനങ്ങളെല്ലാം നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് നന്നാക്കി അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നാക്കി അരച്ചെടുത്ത് ഇപ്പോൾ ഈ ചിക്കനിൽ നമ്മൾക്ക് നല്ലോണം വരങ്ങിട്ട് കൊടുക്കുക, എന്നാലേ ഉള്ളൂ മസാല ഒക്കെ ഉള്ളിലേക്ക് ഇറങ്ങുള്ളൂ. അതിന് ശേഷം ഇതിൽ അരച്ചതിൽ അരച്ച ഈ നേരെ നല്ലോണം അരച്ച രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇല്ല കേട്ടോ, ഞാനത് കാണിക്കാൻ മറന്നു. പിന്നെ കുറച്ച് വിനെഗർ, വൈറ്റ് വിനെഗർ ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്തത് നല്ലോണം. തൈരുണ്ട്, തൈരാട്ടോ ഏറ്റവും നല്ല, തൈരില്ല. അപ്പോൾ ഞാൻ വിനെഗറാണ് എടുത്തത്. നല്ലോണം മസാല തേച്ച് പിടിപ്പിച്ച് ഉള്ളിലേക്കും വേണം തേക്കുക, ബാക്കിയുള്ള ഉള്ളിലേക്കും തേച്ച് കൊടുക്കുക. നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കണ്ട, അത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ.
നല്ലോണം തേച്ച് പിടിപ്പിക്കണം. എല്ലാം എല്ലാ സ്ഥലത്തും ഈ മസാല നല്ലോണം ആവണം, എന്നാലും ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം മസാ മസാല തേച്ച് പിടിപ്പിച്ച് ഇതിനി ഫ്രീസറിൽ വെക്കാൻ പോവാണ്. അടുത്തത് ഇനി ഞാനിത് ഒരു പേന അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് രണ്ട് കഷ്ണം പട്ടയും ഏലക്കായും കറാമ്പൂവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇനിയിപ്പോൾ രണ്ട് വെല്ലുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചൊരു സ്പൂണ് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ അരിഞ്ഞച്ച വലിയ ഉള്ളിയും ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം വഴന്ന് വരട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് വഴറ്റിയാൽ വേഗം ഉള്ളി വഴന്ന് വരും. ഒന്ന് അടച്ച് വെച്ചാൽ കൂടുതൽ ഒന്നും കൂടി നല്ലോണം സ്പീഡിലാവും. ഇത് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് രണ്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. തക്കാളി ഒന്ന് നല്ലോണം വാടി വരട്ടെ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ വേറെ ലൈക്കൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ടല്ലോ. ഇനി നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് വേണ്ടവർക്ക് എരിവ് വേണ്ടാന്ന് ആണെങ്കിൽ കുരുമുളക് പൊടി കുറയ്ക്കാം.
അപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു മുട്ട പൊരിഞ്ഞതും വേണം ഇതിലേക്ക്. മല്ലിച്ചപ്പും കൂടി ഇതിലിട്ട് കൊടുക്കാം. അതവിടെ മാറ്റി വെച്ച് നമുക്കിനി പിന്നെ കണ്ണുവെച്ച പത്തിരി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എടുക്കാം. എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു കിലോ മൈദ, ഞാനൊരു കിലോ മൈദ, ഇതിലേക്ക് ഇനി ഒരു കിലോ ആട്ടപ്പൊടിയും കൂടി ചേർത്തിട്ട് രണ്ടും മിക്സഡ് ആയിട്ടാണ് ഞാൻ കണ്ണുവെച്ച പത്തിരി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയിൽ മാത്രം ഉണ്ടാക്കാം. ഞാനിത് എൻ്റെ മോളെ പിന്നെ മോള് ഒക്കെ വരുന്നുണ്ട്, മോളെ ഹസ്ബൻഡ് വരുന്നുണ്ട്, എല്ലാവരും ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് ഉണ്ടാക്കി ഉണ്ടാക്കുന്നത്. മോളെ ഫ്രണ്ട്സ് ദുബായിൽ നിന്ന് ഇപ്പോൾ വെക്കേഷനല്ലേ, അതുകൊണ്ട് എല്ലാവരും വരും. ഇങ്ങനത്തെ ഉരുളകളാക്കി എടുക്കുക. അത് ചപ്പാത്തീൻ്റെ കാട്ടി ഡബിള് വലുപ്പത്തിലുള്ള ഉരുളകളാക്കി. എന്നിട്ടത് ഇങ്ങനെ ഒരു കൗണ്ടർ ടോപ്പിലോ ഞാൻ പല പലകമേലിട്ടിട്ടാണ് ഞാൻ പരത്തിയിരിക്കുന്നത്. കല്ലിൽ അതിട്ടിട്ട് ഞാൻ നല്ലോണം കൂടി പരത്തിയെടുക്കുക, പൊടിയിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വെജിറ്റബിൾ ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തത്. ഒരു സ്പൂൺ ഇതിലേക്ക് പരത്തിയതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചിട്ട് നല്ലോണം പരത്തി കൈ കൊണ്ട് ഇങ്ങനെ നല്ലോണം തേച്ച് കൊടുക്കുക ഫുള്ളായിട്ട്. അത് ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് മടക്കുക, ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് മടക്കുക. എന്നിട്ട് അവിടെ ഇതേപോലെ തന്നെ ആ ഓയിൽ കൈ കൊണ്ട് തേച്ചിട്ട് കുറച്ച് പൊടിയിട്ട് കൊടുക്കുക, മൈദപ്പൊടി വിതറി കൊടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ ഇപ്പുറത്തുനിന്ന് അങ്ങോട്ടേക്ക് മടക്കുക. എന്നിട്ട് അവിടെയും കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക, മൈദപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മടക്കുക, രണ്ട് ഭാഗത്തേക്ക് മടക്കിയിട്ട് പിന്നെ ഒരു മടക്കുണ്ട്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. നാല് മൂല ഇങ്ങനെ മടക്കിയിട്ട് ഒരു കൈയിൻ്റെ വിരൽ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് കൈയിൻ്റെ തള്ളവിരൽ കൊണ്ടിങ്ങനെ വെച്ചിട്ട് മറ്റേ തള്ളവിരൽ കൊണ്ട് കൂടെ അമർത്തിയിട്ട് കണ്ടില്ലേ, ഇത് ഇത് എല്ലാം ഇങ്ങനെ ആക്കിയെടുക്കുക. ലാസ്റ്റ് ഇതിങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. ഒരു കുറച്ച് കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ. ലാസ്റ്റ് പരത്താൻ ഞാൻ അതിൽ കാണിക്കുന്നില്ല. അത് ഒരു സ്ക്വയറിൽ വേണമെങ്കിൽ അതും പരത്താം, റൗണ്ടിൽ വേണമെങ്കിൽ അതും പരത്താം. പക്ഷേ കുറേ കുറേ വട്ടത്തിൽ പരത്തരുത്, കുറച്ച് വട്ടത്തിൽ പരത്തിയാൽ മതി. ഒന്നും കൂടി കാണിച്ചു തരാം. ഇപ്പോൾ ഈ മടക്കുണ്ടാക്കുന്നത് കേട്ടോ, ഒന്നും കൂടി കാണിച്ചു തരാം. ഒരു ഒരു പരത്തിയെടുക്കുകയാണേ. മടക്കുന്നത് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം, മറന്നു പോകാത്ത എല്ലാവർക്കും അറിയാം. ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അത് നല്ലോണം എത്രയും കൂടെ പരത്താൻ കഴിയും അത്രയും കൂടി പരത്തുക. എന്നിട്ട് ഒരു സ്പൂൺ ഓയിൽ ഇതിലേക്കിങ്ങനെ ഇതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് ഒരു ഭാഗം അങ്ങോട്ട് മടക്കുക. എന്നിട്ട് അവിടെ ഓയിൽ പുരട്ടുക, പൊടിയിട്ട് കൊടുക്കുക. പിന്നെ ഈ ഭാഗം അപ്പുറത്തേക്ക് പരത്തിയിട്ട് അവിടെ ഇങ്ങനെ ഓയിൽ വെച്ചിട്ട് പൊടിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് മടക്കുക, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് മടക്കുക. എന്നിട്ട് ഈ നാല് മൂലയും ഇങ്ങോട്ട് ഉള്ളോട്ടേക്ക് ഇങ്ങനെ മടക്കി ഇങ്ങോട്ട് ഇതാക്കുക. കണ്ടേ, നാല് കണ്ണ്, ഇതാണ് ഈ നാല് കണ്ണ് എന്നത്. അതാണ് കണ്ണ് പത്തിരി എന്ന് പറയുന്നത്. പരത്തി നാല് കണ്ണ് ലെയറായിട്ട് നമ്മൾ പൊരിച്ചെടുത്താലും മതി. അപ്പോൾ കണ്ടില്ലേ, അതൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ പരത്തിയിട്ട് ഇത് പൊരിച്ചെടുക്കും. വേണമെങ്കിൽ ചപ്പാത്തി പോലെ ആക്കി അങ്ങനെയും പൊരിച്ചെടുക്കാം. ഈ ഇതിപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചത് രണ്ട് ഭാഗമാക്കിയാണ്. ഒന്ന് ഞാൻ ഫില്ല് ചെയ്യും, ഒന്ന് ഞാൻ ഗ്രേവി ആയിട്ട് ചിക്കൻ നിറച്ചതിലേക്ക് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ തളിച്ചിട്ടാണ്. ഇത് ഞാൻ ഇപ്പം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച ചിക്കനെ ഞാൻ ഇന്നലെ തലേന്ന് രാത്രിയാണ് ഈ ചിക്കനെ ആക്കി മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ രാവിലെ ഞാൻ ഇതെടുത്ത് പുറത്തേക്ക് ഇതാക്കി. രാവിലെയാണ് ഗസ്റ്റ് വരുന്നത്. അതായത് ഫില്ലിങ് ഇതിലേക്ക് നിറയ്ക്കുകയാണ് ഞാനിപ്പോൾ. മുട്ട പുഴുങ്ങിയതും അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക.
അപ്പോൾ ഫില്ലിങ് പിന്നെയും നിറച്ച് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ രണ്ട് മുട്ട വെക്കേണ്ട ആവശ്യമില്ല, ഒരു മുട്ട തന്നെ വെച്ചാൽ മതി. രണ്ട് മുട്ട വെച്ചാലും ഇങ്ങോട്ട് തുറന്നു പോകും. ഒരു മുട്ട വെച്ചാൽ മതി. ഇനി ചിക്കൻ കോഴി വലുതാണെങ്കിൽ വെച്ച് കൊടുക്കാം. ഈ ഒരു മുട്ടൻ്റെ ആവശ്യമൊന്നുമില്ല നമുക്ക്. ബാക്കിയുള്ളതും കൂടി നിറച്ചിട്ട് ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഇത് തുന്നി കൂട്ടണം. സൂചി നൂലെടുത്തിട്ട് തുന്നണം, അല്ലാതെ ഇത് നിൽക്കൂല കേട്ടോ. ഇത് ഈ ഓയിലിലേക്ക് ഇടുമ്പോഴത്തേക്ക് തുന്നും, അത് തുന്നി പിടിപ്പിക്കണം. അപ്പോൾ സൂചി നൂലെടുത്തിട്ട് ഇത് നമുക്ക് തുന്നാം. രണ്ട് സ്കിന്നും കൂടി കൂട്ടി തുന്നാം. അത് നല്ലോണം കൂടി കൂട്ടി തുന്നണം, അല്ലെങ്കിൽ ഇത് തുറന്നു പോകും. ഇത് തുന്നിയതിന് ശേഷം നമുക്കിത് രണ്ട് കാലും ഇങ്ങനെ ഇട്ട് കിടക്കല്ലേ, അപ്പോൾ രണ്ട് കാലും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് നല്ലോണം കൂട്ടിക്കെട്ടുക. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി, കാണാനൊരു ഭംഗി ഉണ്ടാകും. ഇത് കഴിക്കുന്ന നേരത്ത് ഈ നൂലെടുത്ത് കളയണേ.
അപ്പോൾ ഇതിനി നമുക്ക് പിന്നെ തിളച്ച എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ ഓയിലേക്ക് സൺഫ്ലവർ ഓയിലല്ല, ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിനെടുത്തത്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊരിക്കുന്നത്. ഇത് വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. ഞാൻ അടച്ച് വെച്ചുകൊണ്ട് വേവിക്കുകയാണ്. അപ്പം പിന്നെ വെന്ത് കഴിഞ്ഞാൽ ഭാഗം തിരിച്ചിട്ട് ആ ഭാഗം കൂടി വേവിച്ചെടുക്കാം. അത് ഞാൻ ബാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഈ ബാക്കി ഇതിൻ്റെ ബാക്കി വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് പിന്നെ മൂപ്പിച്ചിട്ട് ഇതിലേക്ക് പിന്നെ ചിക്കനിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതാ കണ്ടില്ലേ, ചിക്കൻ നല്ലോണം വെന്ത് കഴിഞ്ഞ് അതിലേക്ക് ഇത് ഈ ബാക്കിയുള്ള ഫില്ലിങ് മൂപ്പിച്ച് ഇതിലേക്ക് വെച്ച് കൊടുത്തത് ഇത് റെഡിയായി. ഞാൻ പരത്തി വെച്ച കണ്ണ് വെച്ച പത്തിരി ഇതാ ഈ ഫ്രൈ പാനിൽ ഫ്രൈ പാനിൽ ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് വെച്ചത്. അതിലേക്ക് ഞാൻ പൊരിച്ചെടുത്താണ്. പത്തിരി കണ്ണിച്ച പത്തിരിക്ക് വെളിച്ചെണ്ണ അല്ല എനിക്കിഷ്ടം, എൻ്റെ ഇഷ്ടമാണ് വെളിച്ചെണ്ണ അല്ല, ഓയിലിൽ പൊരിക്കാനാണ് ഇഷ്ടം. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണയിൽ പൊരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ബായ്.